പരിശുദ്ധാത്മാവാൻ ദൈവമേ, ആകാശത്തെയും ഭൂമിയെയും ഉയരത്തെയും ആഴത്തെയും സംയോജിപ്പിച്ചതായ നിന്റെ സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലം ആയുഷ്കാലം മുഴുവനും പരസ്പരം സമാധാനം സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്യുവാൻ തക്കമുള്ള ഐക്യമത്യം ഇവരിൽ ഉണ്ടാക്കുകയും ചെയ്യണമേ. ഹോശോ വബുകൂലസ്വാൻ ലവൽമീ.
ആമേൻ. നൽകുക നന്മൊഴി മാനസമേ, ഹല്ലേലൂയ സേവിക്കും ജ്ഞാനരചനയെന്നുര ചെയ്യും.
ഹർഷിച്ചാൽ കൃപയും അധരത്തിൽ ഹല്ലേലൂയ എന്നേക്കും നിന്നെ ദൈവം വാഴ്ത്തി.
ബാറയ്ക്കുമോ.
ബോലബുറോ ഉൽറൂഹ കാദീശോ.
മെന്നവൂലം വാദാമുൽഹോലം ഒൽമീനാമേ. ഉപമകളാ ശ്ലേമോൻ ചൊന്നാനേവം ചാരുമുഖി പാരം നീ ശ്ലാഘിക്കും നിൻ പ്രിയനേവൻ എന്നാഥൻ പതിനായിരമതിലുത്തമനാ തൻ പൂങ്കാവാണിസറായേ.
ശുഭ്രൻ യാക്കോബില്ലതയിൽ
രേക്തന്നറുതി തൈലത്തിൽ
മൃദുലൻ ലബനോൻ താരഗിരിൽ
പാർക്കിലിവൻ ദൈവസമൻ വിശുദ്ധനാമിവനെ നാം വാഴ്ത്തിയിടുന്നു. സ്തൗമൻ കാലോ
എല്ലാവരും പ്രാർത്ഥിച്ചത് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തോത്രവും പ്രഭയും പുകഴ്ചയും.